കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഇതേ സമയം ജയിലിൽ തന്നെ കാണാവുന്ന സ്ത്രീ ആരാണെന്നും അവരുടെ ലക്ഷ്യമെന്താണെന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു വിഷ്ണു. പർദ്ദ ധരിച്ച് മുഖം മറച്ചു നിൽക്കുന്ന രൂപത്തെ അവൻ സംശയത്തോടെ നോക്കി. വിഷ്ണുവിന് ചുറ്റും ഡി എമ്മിൻ്റെ ആളുകൾ കാവലുണ്ട്, അതാണ് ഞാൻ എൻ്റെ മുഖം മറച്ച്. ആ സ്ത്രീ മലയാളം സംസാരിച്ചു തുടങ്ങിയതും അവൻ അത്ഭുതത്തോടെ അവരെ നോക്കി. ഡി എമ്മിന്റെ നിരീക്ഷണത്തിലാണ് താനെന്നറിയാവുന്നതുകൊണ്ട് വിഷ്ണുവിന് അവർ പറഞ്ഞതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. നിങ്ങളാരാ? എന്തിനാ എന്നെ കാണാൻ വന്നത്? പരുഷമായവന്റെ ശബ്ദം. ഒരു സാധാരണക്കാരന്റെ മാനറിസങ്ങളല്ല അവനുള്ളതെന്ന് ആ സ്ത്രീക്ക് എളുപ്പത്തിൽ മനസ്സിലായി. അവരുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ഞാനാരാണെന്ന് പറയുന്നതിന് മുമ്പ് എൻ്റെ ലക്ഷ്യം എന്താണ് പറയുന്നതാവും നല്ലത്. അവരൊന്ന് ചിരിച്ചു. വിഷ്ണു പുറത്തേക്ക് വെളിവാകുന്നവരുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. ഡി എം, നിന്നെപ്പോലെ എനിക്ക് വേണ്ട ഡി എമ്മിൻ്റെ മരണമാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രമാണെന്നല്ലേ? നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യങ്ങളൊന്നാണ് വിഷ്ണു. ഏറെക്കുറെ ലക്ഷ്യത്തിനുള്ള കാരണം. മനസ്സിലായില്ല. അവരുടെ ആ സംസാരത്തിൽ നിന്ന് ഞെട്ടിപ്പോയെങ്കിലും ആ പതർച്ച പുറത്ത് കാണിക്കാതെ വിഷ്ണു നിന്നു. തന്നെയും തന്റെ ലക്ഷ്യങ്ങളും അറിയുന്ന ഒരാൾ, അങ്ങനെ ഒരാളെ ഭയക്കണം. ഞാൻ ദാക്ഷായണി സിംഹ, വീരസിംഹ മന്നാടിയരുടെ മൂത്ത പേരക്കുട്ടി, ദക്ഷമഹേശ്വർ സിംഹയുടെ സഹോദരി. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അവളുടെ വെളിപ്പെടുത്തലിൽ ഒരു നിമിഷം വിഷ്ണു ഞെട്ടി നിന്നുപോയി. ചേച്ചി എന്താ പറഞ്ഞേ? സേവ്യർ സാർ ചേച്ചിയുടെ ഭർത്താവാണെന്നോ? കുറച്ചു ബോധം വന്നോ പീലി ഉറപ്പിക്കാൻ എന്ന പോലെ വീണ്ടും അവളോട് ചോദിച്ചു. മുഖം കുനിച്ച് മെല്ലെ മൂളിയതേയുള്ളൂ ഗായത്രി. അപ്പൊ ചേച്ചി ആളുടെ ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ലായിരുന്നോ? ഇല്ല, ബ്രോക്കറുടെ കയ്യിലുള്ള ഫോട്ടോ മിസ്സായി പോയെന്ന് പറഞ്ഞു. വേറൊരെണ്ണം സംഘടിപ്പിച്ചു കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ അയാളതൊന്നും തന്നില്ല. ഗായു ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. പീലി അവളെ കൂർപ്പിച്ച് നോക്കി. അന്ന് അപ്പച്ചൻ്റെ ഏട്ടൻ്റെ അടുത്തുനിന്നും പറിച്ചെടുത്തുകൊണ്ട് പോയത് ഇതുപോലെ ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാനായിരുന്നോ? അന്ന് സേവ്യർ സാറിന് പകരം ആ ദുഷ്ടനെ ചേച്ചിനെ കല്യാണം കഴിച്ചതെങ്കിൽ എന്തായേനെ? പീലി അവളെ കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞിട്ടും ഗായു മൗനം പാലിച്ചതേയുള്ളൂ. ഉണ്ടായതൊന്നും അവൾക്കറിയില്ല. പിന്നെ ഈ പറയുന്നൊക്കെയും തന്നോടുള്ള സ്നേഹം കൂടിയാണ്. എന്നിട്ട് ചേച്ചിക്ക് എപ്പോഴാ മഹേഷല്ല സേവ്യർ സാറാണെന്ന് മനസ്സിലായേ? ആറുമാസം കഴിഞ്ഞ് ഗായു മെല്ലെ പറഞ്ഞു. മാമിനെ ഒപ്പിച്ചിക്കൊക്കെ അറിയോ? അറിയാം. ഒളിച്ചു വെക്കാൻ എന്താ കാര്യം? എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭഗവതി, ഞാനിപ്പോൾ എന്താ പറയുക? ഇതൊക്കെ കേട്ടിട്ട് എനിക്കെന്നെ വട്ടാവുന്നു. ഞാനറിയാത്ത എന്തോരം കാര്യങ്ങളാ. എന്നിട്ട് ഇതൊന്നും എന്താ ചേച്ചി ഞങ്ങളോട് പറയാഞ്ഞേ? ചേച്ചിയോട് സാറ് തന്നെയാണോ സത്യമെല്ലാം പറഞ്ഞേ? നിർത്താതെ തുടരെ തുടരെയുള്ള പീലിയുടെ ചോദ്യത്തിൽ ഗായു ഒരു നിമിഷം മൗനമായി പോയി. എല്ലാം പറയുമ്പോൾ വിഷ്ണുവിന്റെ ആവശ്യപ്രകാരമാണ് താൻ വേറെ വിവാഹം കഴിക്കാൻ തയ്യാറായതെന്നുകൂടി പറയേണ്ടി വരുമെന്ന് അവൾക്കറിയാം. എന്തോ അതൊന്നും പറഞ്ഞ് ഏട്ടനും അനിയത്തിക്കിടയിൽ ഒരു വിള്ളലുണ്ടാക്കാൻ ഗായു ആഗ്രഹിച്ചില്ല. ഒന്ന് പറ ചേച്ചി, എനിക്ക് നിങ്ങളുടെ ലൈഫ് സ്റ്റോറി കേൾക്കാൻ കൊതിയായിട്ടല്ലേ? എന്നാലും സേവ്യർ സാറും ചേച്ചിയുടെ മഹേശ്വരൻ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ചേച്ചിയെ വേദനിപ്പിച്ചതിന് വേണ്ടെന്ന് വെച്ചെന്നൊക്കെ കരുതി ഞാൻ ആളെത്രയൊക്കെ പ്രാഗിയിട്ടുണ്ടെന്നറിയോ? ഏതോ ഒരു ഓർമ്മയിൽ പീലൊരു ഇളിയോടെ പറഞ്ഞതും ഗായുവിനൊപ്പം തുറന്നിട്ട വാതിലിന് മുമ്പിലായി ദക്ഷിണ പുറകിലായി വന്നിരുന്ന സേവിയൊന്ന് ഞെട്ടി.
അവരുടെ സംഭാഷണം പകുതിയായപ്പോൾ വന്നാണ് അവരും. പീലി ഗായുവിന് ഓപ്പോസിറ്റായി ഇരിക്കുന്നതുകൊണ്ട് അവർ രണ്ടുപേരെയും കണ്ടില്ലെങ്കിലും ഗായു ഇപ്പോൾ കണ്ടിരുന്നു. അവളൊരു പേടിയോടെ എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും പീലി അവിടെ കയ്യിൽ പിടിച്ചിരുത്തി. ഗായു ദക്ഷിണ പേടിയോടെയും സേവയെ ദയനീയമായും ഒന്ന് നോക്കി. അന്നൊക്കെ ചേച്ചിയോട് എനിക്ക് ദേഷ്യമുണ്ടെങ്കിലും എൻ്റെ ചേച്ചി തന്നെയല്ലേ എൻ്റെ കൂട്ട്. എത്ര ദേഷ്യം കാണിച്ചാലും ചേച്ചി സങ്കടപ്പെടുന്നൊന്നും എനിക്ക് സഹിക്കില്ലായിരുന്നു. ഭർത്താവിൻ്റെ ഉപദ്രവം കൊണ്ട് ആ ചേച്ചി വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ആ ദുഷ്ടന് നല്ലൊരു പണി ഭഗവതി കൊടുക്കണമെന്ന് അത്രയും പ്രാർത്ഥിച്ചതാ. പാവം സേവി സാറ്, സാറാണെന്നൊന്നും അന്ന് എനിക്കറിയില്ലല്ലോ. എന്നെ മോളോടെന്ന പോലെ ഇഷ്ടമുള്ള സാറിനെയാ ഞാൻ എന്തൊക്കെയോ. ഇവിടെ വന്നപ്പോൾ എന്നെ ഒത്തിരി സഹായിച്ചതാ സാറ്. മയ്യേട്ടനെ പേടിയുള്ള സമയത്തൊക്കെ സാർ ഇവിടെ ഉണ്ടല്ലോ എന്നൊരു ആശ്വാസമായിരുന്നു എനിക്ക്. സാറിനെ എന്നെ രക്ഷിക്കാൻ പറ്റുന്നൊന്നും കരുതിയിട്ടല്ല കേട്ടോ, ഇവിടെ എനിക്കാകെ പരിചയമുള്ള ആളല്ലേ. പീലി സങ്കടത്തോടെ പറഞ്ഞതും സേവിക്ക് അതൊക്കെ കേട്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ദക്ഷിണ അവനൊന്ന് പാളി നോക്കിയെങ്കിലും അവൻ്റെ ശ്രദ്ധയത്രയും ഗായുവിനോട് വാത്തോരാ സംസാരിക്കുന്ന പീലിയിലാണ്. എന്തിനോ ഒരു അസ്വസ്ഥതയുണ്ട് ദക്ഷിൻ്റെ മുഖത്ത്. തന്നോട് സംസാരിക്കുന്നതിലും അധികം പീലി മറ്റൊരാളോട് മിണ്ടുന്നു എന്ന് കാണുമ്പോൾ തോന്നുന്ന അസ്വസ്ഥത. ശരിക്കും പറഞ്ഞാ സാറപ്പൻ്റെ ഒരു ചേട്ടൻ തന്നെയാ അല്ലേ ചേച്ചി? പീലി വീണ്ടും സന്തോഷത്തോടെ ചോദിച്ചും ഗായുവിൻ്റെ നോട്ടം അറിയാതെ സേവിയിൽ ചെന്ന് നിന്നു. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ പീലി അവനെ അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ആറുമാസം ഒന്നിച്ചുണ്ടായിട്ടും തനിക്കതിന് കഴിയാതെ പോയത് എന്തായിരുന്നു എന്നുള്ള ചിന്തയായിരുന്നു അവളിൽ. ഇഷ്ടപ്പെട്ടു തുടങ്ങിയ നിമിഷം തന്നെ ചതിക്കപ്പെട്ടു പോയി എന്നുള്ള തിരിച്ചറിവ് ആ ആളോടുള്ള ദേഷ്യമായി തീർന്നു. ഒരിക്കൽ പ്രണയിച്ച് വേദനിച്ച പോലെ വീണ്ടും ആവർത്തിക്കപ്പെട്ടെന്ന് കരുതിപ്പോയി. താൻ എന്തൊക്കെയോ ചോദിച്ചിട്ടും പറഞ്ഞിട്ടും ഗായുവിൻ്റെ അനക്കമൊന്നും കാണാതെ വന്നതും പീലിയുടെ നോട്ടം അവളുടെ ദൃഷ്ടിക്ക് പുറകെ ചെന്നു. വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്ന ആളെ കാണെ അടുത്ത നിമിഷം ഇരുന്നിടത്തുനിന്ന് പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് പീലി ദക്ഷിണെ ഇത്തിരി പേടിയോടെ നോക്കി. പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോന്നതാണ്. വരാൻ വൈകിയാൽ പൊക്കിയെടുത്ത് കൊണ്ടുപോകുമെന്ന് ആൾ തിരിച്ച് ഭീഷണിപ്പെടുത്തിയതുമാണ്. ആ ഓർമ്മയിൽ പീലിയുടെ നോട്ടം കൂടുതൽ ദയനീയമായി. തന്നെ നോക്കി നിൽക്കുന്ന സേവന് നല്ലൊരു ചിരിയും കൊടുത്ത് ഗായുവിനോട് തലയാട്ടി കാണിച്ച് പീലി മെല്ലെ അവനടുത്തേക്ക് ചെന്നു. അവൾ വന്നു നിന്നതും മറ്റാരെയും നോക്കാതെ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ദക്ഷ പുറത്തേക്ക് നടന്നു. അവർ പോകുന്ന നോക്കുന്ന സേവി അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ശ്വാസം അയച്ചുകൊണ്ട് തനിക്ക് മുഖം തരാതെ നിൽക്കുന്നവളെന്ന് നോക്കി. ഒന്നും വിചാരിക്കരുത്, അന്ന് അന്ന് എല്ലാവരുടെയും ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞതാ. അകത്തേക്ക് വരുന്ന സേവിയെ നോക്കി ഗായു അല്ലായ്മയോടെ പറഞ്ഞു. എല്ലാവർക്കും മുന്നിൽ അവനൊരു ക്രൂരനാക്കി ചിത്രീകരിച്ചെന്ന് കരുതിയാലോ? അതുകൊണ്ട് കൊടുക്കുന്ന ക്ലാരിഫിക്കേഷനാണ്. അത് മനസ്സിലാക്കിയെന്ന പോലെ സേവി തലയാട്ടി കാണിച്ചു. ഇനിയും എന്ത് ചോദിക്കണം പറയണമെന്നറിയാതെ അവനു മുന്നിൽ അവൾ തീർത്തും മൗനമായി പോയി. സേവി അവളെ കണ്ണിമ ചിമ്മാതെ നോക്കിയെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഡി എമ്മിന് വേണ്ടി ഒരു ക്രിമിനലിനെ പിടിക്കാൻ ചെന്ന താൻ ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ച് കെട്ടിപ്പോയി. അവൾ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ആരാണെന്നും എന്താണെന്നൊക്കെ ഒളിപ്പിച്ചു വെച്ചു. ആദ്യ രാത്രിയിൽ തന്നെ അവളുടെ പ്രണയവും അവന് തന്നെ വേണ്ടാതായതുമെല്ലാം പറഞ്ഞ് കരഞ്ഞു.
ഒന്നിച്ചൊരു ജീവിതം തുടങ്ങാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടവൾ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോയിരുന്നു. അവൾ മറ്റൊരുവനെ സ്നേഹിച്ചിരുന്നു എന്നത് അംഗീകരിക്കാൻ കഴിയാത്ത പോലെ. പിന്നീട് ഒന്നിച്ചുള്ള ആറുമാസങ്ങൾ ആറ് ജന്മങ്ങളായാണ് കടന്നുപോയത്. എല്ലാം അറിയുന്ന ഡി എം ഒരിക്കലും തന്നെ തിരികെ വിളിച്ചില്ല. ഗായുവിനോടെല്ലാം തുറന്നു പറഞ്ഞ് അവളെയും കൊണ്ട് ഇവിടേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. എന്നാൽ ആ രാത്രി ഒരുമിച്ച് ചേരാൻ മനസ്സും ശരീരവും കൊണ്ട് മോഹിച്ച രാത്രി തന്നെ പിരിയേണ്ടി വന്നു. ഡി എമ്മിൻ്റെ ശത്രുക്കൾ വീട് കയറി ആക്രമിച്ചു. ഗായുവിൻ്റെ കഴുത്തിൽ കത്തിവെച്ച് തന്നെ മുട്ടുകുത്തിച്ചവരെ നേരിട്ട് വന്ന് ഡി എം തന്നെയാണ് അവരിൽ നിന്ന് തങ്ങളെ രക്ഷിച്ചത്. എല്ലാം കണ്ട് പേടിച്ചരണ്ട് നിന്നവളോട് ഇനിയൊന്നും ഒളിക്കാൻ തനിക്കും കഴിയുമായിരുന്നില്ല. തുറന്നു പറഞ്ഞു. എല്ലാം അറിഞ്ഞവൾ തന്നെ വിട്ടുപോയി. അവളായി തേടി വരാതെ അവളൊരു തരത്തിലും ശല്യം ചെയ്യില്ലെന്ന് അന്ന് വാക്കുകൊടുത്തിരുന്നു. ഇന്ന് ഈ നിമിഷം വരെ അത് പാലിച്ചു. അതൊരിക്കലും സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ആദ്യമായി അവസാനമായി സ്നേഹിച്ചതും മോഹിച്ചതും അവളെ ആയതുകൊണ്ട് മാത്രം. ഞാൻ ഞാനൊന്ന് കിടക്കാൻ. അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ ഗായു മുഖം കുനിച്ച് പറഞ്ഞു. സേവിയും ചിന്തകളിൽ നിന്നുണർന്ന് അവളെ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച പുഞ്ചിരിയോടെ നോക്കി. കിടന്നു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എന്തായാലും നമുക്ക് ഒന്നിച്ച് റെസ്റ്റ് എടുക്കാം. ഇട്ടിരുന്ന കോട്ടൂരി അടുത്തുള്ള സോഫയിലേക്ക് ഇട്ടുണ്ടാവും പറഞ്ഞതും ഗായു അവനെ മിഴിച്ചു നോക്കി. അതിന് നിങ്ങൾ നിങ്ങളെന്തിനാ അവിടെ നിൽക്കുന്നേ? പുറത്തേക്ക് പോകാൻ നോക്കിയേ. ഇത്തിരി വിക്കിക്കൊണ്ടാണെങ്കിലും ഗായു അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ കൊച്ചേ? നമ്മൾ തമ്മിലെല്ലാം പറഞ്ഞു തീർത്തില്ലേ? ഇനിയിപ്പോൾ എന്താ നിന്റെ പ്രശ്നം? എന്ത് പറഞ്ഞു തീർത്തുന്നാ? നേരത്തെ സങ്കടം വന്നപ്പോ ഒന്ന് അടുത്ത് നിന്ന് പോയി, അല്ലാതെ വേറൊന്നുമില്ല. ഒരു പ്രശ്നവും തീർന്നിട്ടുമില്ല. ഗായു വിട്ടുകൊടുക്കാതെ പറഞ്ഞു. സേവി അവളുടെ അടുത്തേക്ക് ഒന്ന് ചേർന്ന് നിന്നു. ഇനിയും മെരുങ്ങാൻ തയ്യാറാവാത്ത അവളിലെ വാശിക്കാരിയെ അവനൊത്തിരി ഇഷ്ടമായി. ഇയാളിത് എങ്ങോട്ട് ഈ തള്ളിക്കയറി വരുന്നേ? ഏ എന്നെ മിണ്ടാ നിക്കടി. അവളുടെ ഇടുപ്പിൽ ചുറ്റിയെടുത്ത് കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ശബ്ദമൊന്നുയർത്തിയതും അറിയാതെ അവിടെ വാടഞ്ഞുപോയി. നമ്മൾ തമ്മിലൊരു ഡീലുണ്ടായിരുന്നു കൊച്ചേ. നീയായിട്ട് എന്നെ തേടി വന്നില്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ ശല്യം ചെയ്യില്ലെന്ന്. ഇനി തേടി വന്നാ പിന്നീട് ഒരിക്കലും വിട്ടുകളയില്ലെന്ന്. മുഖത്തേക്ക് വീണ് കിടക്കുന്ന അവളുടെ മുടിയിഴകളെ മാടി ഒതുക്കി നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും ആ വിരലുകളുടെ ചലനത്തിൽ അടഞ്ഞുപോയ മിഴികൾ വലിച്ചു തുറന്ന് അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. ഞാനതിന് നിങ്ങളെ തേടി നല്ല വന്ന് എൻ്റെ പീലിയെ തിരക്കിയാ. റിയലി? പക്ഷെ താഴെയുള്ള സെക്യൂരിറ്റി കാണാതല്ലോ പറഞ്ഞു. എൻ്റെ ഭാര്യയാണെന്നും ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണാൻ ആരുടെ അനുവാദം വേണ്ടെന്നൊക്കെ പറഞ്ഞു എന്നാണല്ലോ അയാൾ എന്നോട് പറഞ്ഞു. അപ്പം അയാൾ കള്ളം പറഞ്ഞാവും അല്ലേ കൊച്ചേ? അവളുടെ ഞെട്ടലും ചമ്മലും ആവോളം ആസ്വദിച്ചുകൊണ്ടവൻ പറഞ്ഞു. മതിയടി ഈ ഒളിച്ചു കളി. എനിക്ക് പ്രായം മുപ്പത്തഞ്ച് കഴിഞ്ഞു. ഇനി ലേറ്റായാലേ നമ്മുടെ ഭാവി എന്താവും? പറഞ്ഞു തുടങ്ങിയത് അർത്ഥം മനസ്സിലായതുപോലെ അവളവൻ്റെ വാപ്പുത്തി പിടിച്ച് വേണ്ടെന്ന് വിലക്കി. പെണ്ണിൻ്റെ നോട്ടവും ചുവന്ന് തുടുത്ത മുഖവുമെല്ലാം അവനൊരു കൊതിയോടെ നോക്കി. എന്നൊരു ദിവസം കൂടി എടുത്ത് ആലോചിച്ചോ, അത് കഴിഞ്ഞാൽ പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല. അവളെ വാരിയെടുത്ത് ബെഡിലേക്ക് എടുത്തിക്കൊണ്ട് അവൻ അവൾക്കരികിലായി തന്നെ സ്ഥാനം പിടിച്ചു.
യാതൊരു സങ്കോചവും കൂടാതെ അവന്റെ ഹൃദയതാളവും കേട്ടുകൊണ്ട് ഗായു മയക്കത്തെ കൂട്ടുപിടിച്ചപ്പോൾ വിഷ്ണുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ അവളെങ്ങനെ അറിയിക്കുമെന്നൊരു വിമ്മിഷ്ടത്തിലായിരുന്നു സേവി. ഇനിയും അതൊന്നും അവളിൽ നിന്ന് ഒളിച്ചു വെക്കേണ്ടെന്ന് അവനും തോന്നിയിരുന്നു. അവൾക്കൊരിക്കലും ഇനി ഉണ്ടാവില്ലെന്ന് അവന് വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ പോവാനായിരുന്നുവെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവളിങ്ങനെ തന്നിലേക്ക് ചേരില്ലെന്ന് അവനറിയാമായിരുന്നു. റൂമിനുള്ളിൽ എത്തിയിട്ടൊരു വാക്ക് പോലും സംസാരിക്കാതെ നിൽക്കുന്നവനെ കാണെ പീലിയുടെ മുഖത്തും സങ്കടം നിറഞ്ഞു. വഴക്ക് പറഞ്ഞാൽ പോലും സങ്കടം വരില്ല, പേടിയെ തോന്നും. പക്ഷേ ഇതിപ്പോൾ അതിന് ഒരാളുടെ സൈലൻസ് അവൾക്കത് ഇഷ്ടമേ അല്ല. യാതൊന്നും മിണ്ടാതെ ബാൽക്കണിയിലേക്ക് നടക്കുന്നവനെ കാണെ പീലിയും അവന് പുറകെ ചെന്നു. ഡോറ് തുറന്ന് അവിടെ കയറാനൊരുങ്ങിയതും പീലി അവൻ്റെ ഷർട്ടിൽ പിടുത്തമിട്ടു. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കാതെ ദക്ഷ അങ്ങനെ തന്നെ നിന്നു. എന്നോട് ദേഷ്യമാണോ മയ്യേട്ടന്? ഞാൻ ചേച്ചി പറയുന്ന ഓരോന്ന് കേട്ടപ്പോൾ ഞെട്ടി ഞെട്ടി സമയം പോയത് അറിഞ്ഞില്ല. അതാ ഞാൻ സോറി. തെള്ളൊരു സങ്കടത്തോടെ അവൾ പറഞ്ഞു തുടങ്ങിയതും അവനൊരു കൈ കൊണ്ട് അവളെ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നിർത്തി. ഇരു കൈയിലുമായി അമർത്തി പിടിച്ച് രൂക്ഷമായി നോക്കി. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിലും അമർന്ന അവന്റെ കൈകളിൽ തോന്നിയ പേടിയിലും അവളുടെ മുഖം ചുളിഞ്ഞു പോയി. പതുക്കെ, എനിക്ക് നോവുന്നു. സങ്കടത്തോടെ പറഞ്ഞൊന്ന് കുതിരാൻ ശ്രമിച്ചതും ദക്ഷ അവളിലേക്ക് മുഖം കുനിച്ച് ചുണ്ടിൽ അമർത്തിയൊന്ന് കടിച്ചു. വേദന കൊണ്ട് എരിവലിച്ചു പോയി പീലി.
മുൻപത്തെ പോലെയല്ല ഇപ്പം നിന്നെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും എനിക്കതിന് കഴിയുന്നില്ല വൈക. പക്ഷേ എൻ്റെ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെക്കാൻ എനിക്കറിയില്ല.
ചോര പൊടിഞ്ഞൊടുങ്ങിയ ചുണ്ടിൽ വിരൽ വെച്ചൊന്ന് തഴുകിവിട്ടതും കണ്ണുകൾ ഇറുക്കി അടച്ചു പീലി. എന്ത് മനുഷ്യനാണ് എന്തോ. ആ നിമിഷം അവൾക്കുള്ളിലെ ചിന്ത മുഴുവൻ അതായിരുന്നു. ശരിക്കും താൻ വൈകിയതിനാണ് അവൻ ദേഷ്യം കാണിച്ചെന്നായിരുന്നു പീലിയുടെ ധാരണ. തന്നിലും അധികം മറ്റൊരാളോട് അവൾ കാണിച്ച അടുപ്പം അത് തീർത്ത അസ്വസ്ഥതയാണതെന്ന് പീലിക്ക് മനസ്സിലായില്ല. സോറി, ഇനി ഇനി ചെയ്യില്ല. എനിക്കറിയാം തിരക്കൊക്കെ മാറ്റിവെച്ച് എനിക്കൊപ്പം നിൽക്കാനാണെന്ന്. മനഃപൂർവ്വമല്ലെന്നേ, സത്യം. സേവ്യർ സാറ ചേച്ചിയുടെ മഹേഷ് ഏട്ടൻ അറിഞ്ഞ് ഞെട്ടില്ലായിരുന്നു. മഹേട്ടനറിയായിരുന്നു അത്? വിഷമത്തോടെ പറഞ്ഞു വന്നവൾ പിന്നെ ഒരു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷ അവൾ ഉറ്റുനോക്കിയതല്ലാതെ മറുപടി പറഞ്ഞില്ല. അയ്യോ, ഞാനിതൊക്കെ ആരോടാ ചോദിക്കുന്നേ? ഡി എമ്മിന് അറിയാതിരിക്കില്ലല്ലോ. പക്ഷെ എന്നിട്ട് എന്നോട് പറയാത്തതെന്താ? അവനോട് സംസാരിച്ചാൽ പലതിൻ്റെയും ചോദ്യവും ഉത്തരവുമെല്ലാം അവൾ തന്നെയായിരിക്കും കണ്ടെത്തുന്നത്. അല്ല, അപ്പം മയ്യേട്ടൻ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടോ? എന്നെ എന്നെ മുന്നേ അറിയായിരുന്നോ? തിളങ്ങുന്ന കണ്ണുകളോട് അവളുടെ നോട്ടം വീണ്ടും അവനിലേക്ക് നീണ്ടതും ദക്ഷ അവളിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. പിന്നാകന്ന് മാറി ബാൽക്കണിയിലേക്ക് നടന്നു. ആദ്യമൊന്ന് സംശയത്തോടെ നിന്നെങ്കിലും പീലിയും അവന് പുറകെ ചെന്നു. റെയിലിങ്ങിൽ പിടിച്ച് കടലിലേക്ക് നോട്ടമെയ്ത് നിൽക്കുന്നവന്റെ പുറകിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ടവൾ അവന്റെ പുറത്തായി മുഖം അമർത്തി വെച്ചു.
ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, ഒരിക്കലും അറിയാൻ ശ്രമിക്കരുത്. എന്നിൽ നിന്ന് നീ അറിയേണ്ടതാണെങ്കിൽ ഉറപ്പായി ഞാനത് പറയും. നിന്റെ ചേച്ചിയാണ് ഗായത്രി എന്ന് സേവിക്കറിയില്ലായിരുന്നു. നീ അന്ന് പറയുന്നവരെ എനിക്കും.
അപ്പൊ എന്നെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ലേ?
നിന്റെ തറവാട്, മുത്തശ്ശി, ബ്രദർ, പാരൻസ്, അതിനപ്പുറം ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ലായിരുന്നു.
അതിൽ കൂടുതലൊന്നും പീലി ചോദിച്ചില്ല. നേരത്തെ ഒരു ചിരിയോട് അവനോട് ഒട്ടി നിന്നു. എനിക്കെത്ര സന്തോഷമായെന്നറിയോ, ചേച്ചിയുടെ ജീവിതം ഒന്നുമല്ലാതെ പോയല്ലോ എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു. എൻ്റെ ഏട്ടനെ വിഷമിപ്പിച്ചു പോയതിൽ ദേഷ്യമായിരുന്നെങ്കിൽ പോലും അതെൻ്റെ ചേച്ചിയല്ലേ, വിഷമിക്കുന്നത് കാണാൻ വയ്യ. പീലി മെല്ലെ പറഞ്ഞു. അടുത്ത നിമിഷം ദക്ഷ അവളെ കൈക്കുള്ളിൽ ഒതുക്കി വരിഞ്ഞ് മുറുക്കി പിടിച്ചു. അവളെ ഞെക്കി പൊട്ടിക്കാൻ തോന്നിപ്പോകും വിധം ഒരു ഇഷ്ടം തോന്നിപ്പോയവന്.
Do you believe in God?
ഞെട്ടി നിൽക്കുന്നവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കിയവൻ. എന്തിനവനിങ്ങനെ ചോദിക്കുന്നു എന്നൊരു സംശയം തോന്നിയെങ്കിലും പീലി വേഗമുണ്ടെന്ന് മൂളി.
നിന്റെ ദൈവം നിന്നെ തെറ്റായൊരിടത്താണ് വൈക കൊണ്ടുവന്നെത്തിച്ചത്. നിന്റെ നേർവിപരീത സ്വഭാവമുള്ളൊരു മൃഗത്തിൻ്റെ ഇണയായി.
അവളറിയാതെ പുഞ്ചിരിച്ചു പോയി. അതിന് ഈ മൃഗത്തിന് എന്നെ തിരിച്ചുകൊണ്ടുവിടാൻ തോന്നുന്നുണ്ടോ? കുഞ്ഞൊരു കുറുമ്പ് നിറഞ്ഞിരുന്ന അവളുടെ ചോദ്യത്തിൽ.
വൈകക്ക് വേണ്ടി ഒരു ലോകാത്ഭുതം സൃഷ്ടിക്കാൻ എന്നെ നിർബന്ധിക്കരുത്.
അവൻ്റെ ആ മറുപടി മനസ്സിലാവാത്ത വിധം അവളുടെ മുഖം ചുളിഞ്ഞു. എന്ന് വെച്ചാ ഞാനെന്താ ചോദിച്ച മയ്യേട്ടൻ എന്താ പറയുന്നേ?
ഇടയ്ക്കൊക്കെ ബ്രെയിൻ കൂടി ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുക വൈക. എപ്പോഴും ഇമോഷൻസിനെ കൂട്ടുപിടിച്ച് ചിന്തിച്ച് കൂട്ടാതെ.
ദക്ഷി ഗൗരവൊട്ടും കുറയാതെ തന്നെ അവളെ നോക്കി. വല്ലപ്പോഴും ഇതുപോലേക്കൊന്ന് സംസാരിക്കണേ, അതാണെങ്കിൽ എനിക്ക് മനസ്സിലാവാത്ത പോലെ. മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ ഞൊടിഞ്ഞതും തുളുമ്പി വന്നൊരു ചിരിയോടെ ദക്ഷ അവളെ ചേർത്തു പിടിച്ചതേയുള്ളൂ. പീലി വീണു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മറ്റൊരു താജ്മഹൽ പണിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്.
ആ കണ്ണിലെ കൗതുകം ആസ്വദിച്ചുകൊണ്ട് അവനെ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എന്നെ കൊല്ലുന്നല്ലേ ഉദ്ദേശിച്ച്, അതങ്ങ് പറഞ്ഞാ പോരെ, എന്തിനിങ്ങനെയൊക്കെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നേ? പീലി അവനാ പറഞ്ഞ മനസ്സിലായത് മിഴിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനവളുടെ മുഖം കൈക്കുള്ളിൽ ഒതുക്കി.
ഞാനങ്ങനെ പറഞ്ഞ നിന്റെ കണ്ണിലിങ്ങനെ ചോദ്യങ്ങൾ നിറയുന്ന കാണാൻ കഴിയില്ല വൈക. നീ വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിക്കില്ല.
അത്രമേൽ പ്രണയത്തോടെ അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു, അവളിൽ പടർന്നു കയറാനുള്ള മോഹത്തോടെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.